ആഷിക്കേ, ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കുറിച്ച് ആഷിക്കിന്റെ അഭിപ്രായം എന്താണ്?
വളരെ അഹങ്കാരം നിറഞ്ഞൊരു മന്ത്രി എന്നാണ് പറയാൻ പറ്റുക.
അതൊക്കെ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് ഞാനും മനസ്സിലാക്കുന്നത്. കാരണം കേരളം കണ്ടിട്ടുള്ള ഏറ്റവും അഹങ്കാരം പിടിച്ച അഹന്ത നിറഞ്ഞ ഒരുപാട്, എന്തായാലും പിണറായി വിജയൻ്റെ അത്രയൊന്നും വരില്ല, അതിന് തൊട്ട് താഴെ നിൽക്കുന്ന മന്ത്രിയാണ് വീണ ജോർജ്. നമുക്കറിയാം, ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട കേരള പ്രത്യേകിച്ച് കേരളത്തിൻ്റെ പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വീണ ജോർജ് മന്ത്രിയായിരിക്കെ വന്നിട്ടുള്ള വീഴ്ചകൾ അത് എണ്ണിപ്പെറുക്കി പറഞ്ഞ് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാവുന്നു, പൊതുജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്ന ഘട്ടത്തിലാണ് വീണ ജോർജ് എന്ന് പറയുന്ന വ്യക്തി എസ് എഫ് ഐയുടെ കുട്ടിക്കുരങ്ങന്മാരെയൊക്കെ അഴിച്ചുവിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറ്റിയ ചർച്ച തന്നെ വഴിതിരിച്ചു വിടുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടാവുന്നത്. ആരോഗ്യ വകുപ്പ് വീണ ജോർജ് എന്ന് കയ്യിൽ വെച്ചോ അന്നു മുതൽ ദാ ഈ നിമിഷം വരെ യാതൊരു പുരോഗതിയും ഉണ്ടാവാത്ത ഒരു വകുപ്പായി ആരോഗ്യ മേഖല മാറിയിരിക്കുന്നു, അധപ്പതിച്ചിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, ആറന്മുളയിൽ നിന്നാണ് വീണ ജോർജ് ആദ്യഘട്ടത്തിൽ മത്സരിക്കുന്നു. തുടർച്ചയായി വീണ്ടും രണ്ട് തവണയാണ് എം എൽ എ ആയി വരുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായ ഒരു പർച്ചേസിംഗ് പവർ അവർക്ക് ലഭിക്കും. ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ടയാളാണ്. സത്യത്തിൽ ഓർത്തഡോക്സ് വിഭാഗത്തിൻ്റെ വിയർപ്പും ചോരയുമാണ് വീണ ജോർജിനെ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. സഭാ സെക്രട്ടറി ആയിരുന്നു അവരുടെ ഭർത്താവായ ജോർജൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിലാണ് വീണ ജോർജ് എം എൽ എയിൽ നിന്നും മന്ത്രി എന്ന രീതിയിലേക്ക് വരുന്നത്. പക്ഷേ അഹങ്കാരവും ധാർഷ്ട്യവും നിറഞ്ഞൊരു മന്ത്രിക്ക് അതൊന്നും ചെയ്യാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. വകുപ്പിന് എന്തെങ്കിലും തരത്തിലൊരു മൈലേജ് ഉണ്ടാക്കാനോ വികസനം കൊണ്ടുവരാനോ ഒന്നും സാധിക്കാത്ത വീണ ജോർജ് പൂർണ്ണമായ അർത്ഥത്തിൽ പരാജയപ്പെട്ടാൽ പോലും മാറാത്തൊരു കാര്യമാണ് അത് അഹങ്കാരം എന്നുള്ളതാണ്. അതിനൊരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കാണുന്നുണ്ട്. കാരണം ഏതെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ പോലും അത് ഞങ്ങളുടെ ഭാഗത്തെ വീഴ്ചയാണെന്ന് തിരിച്ചറിയാതെ അത് സംസാരിക്കാതെ, നോക്കൂ, ബിന്ദു എന്ന് പറയുന്ന ഒരു വീട്ടമ്മ കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നുവെന്ന് മരിച്ച സമയത്ത് അത് രണ്ടായിരത്തി പതിമൂന്ന് മുതലുള്ള കെട്ടിടമാണ്, അത് യു ഡി എഫുകാരുണ്ടാക്കിയ കെട്ടിടമാണ്, ഒൻപത് വർഷമായി ഭരിക്കുകയാണ് അവിടെ. അപ്പോൾ അതവരുടെ കെടുകാര്യസ്ഥത കൊണ്ടാണ് അവർക്ക് കെട്ടിടം പൊളിച്ചു മാറ്റാൻ സാധിക്കാത്തതെന്നത് അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. എല്ലാ വിഷയങ്ങളെയും ന്യായീകരിക്കുകയും എല്ലാ വിഷയം അതാണ് ആ രീതിയിൽ പറഞ്ഞുകൊണ്ട് ന്യായവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തൻ്റെ ഭാഗത്ത് തെറ്റുകൾ മറയ്ക്കുക എന്ന് മാത്രമല്ല, വലിയ ഷോ കാണിക്കുന്ന, പട്ടി ഷോ എന്ന് കുറച്ചുകൂടി പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അങ്ങനെ കാണിക്കുന്ന ഒരു ആരോഗ്യ മന്ത്രിയാണ് പോയി. സത്യത്തിൽ ഇങ്ങനെ ഒരു ആരോഗ്യമന്ത്രി നമ്മുടെ ഗതികേടാണെന്ന് പറയുന്ന ഘട്ടത്തിലാണ് വീണ ജോർജുമായി വളരെ എക്സ്ക്ലൂസീവായി മറുനാടൻ മലയാളി ഒരു വാർത്ത പുറത്തുവിടുന്നത്, മറുനാടൻ എഡിറ്റർ ഷാജൻ സ്കറിയ പുറത്തുവിടുന്നത്. എന്താണ് ആഷിഖ് സംഭവിച്ചത്?
അതായത് ആഴ്ചകൾക്ക് മുമ്പാണ് വീണ ജോർജും ഹസ്ബൻഡും കൂടി ദുബായിലോട്ട് പോകുന്നത്. ദുബായിലോട്ട് പോയി തിരിച്ചു വരുന്ന വഴി തിരുവനന്തപുരം എയർപോർട്ടിൽ വെച്ച് ഉണ്ടായ ഒരു സംഭവമാണ് എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞത്. കാരണം അഹങ്കാരത്തിന്റെ അവസാന വാക്കാണ് വീണ ജോർജ് എന്ന് കാണിക്കുന്ന തരത്തിലുള്ള ഒരു പട്ടി ഷോയാണ് ആ എയർപോർട്ടിൽ വെച്ച് അരങ്ങേറിയത്. അതായത് എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് ഇറങ്ങി വരുന്ന പാസഞ്ചേഴ്സിന് ചില നടപടിക്രമങ്ങളിലൂടെ കടന്നു പോവേണ്ടതുണ്ട്. കസ്റ്റംസ് വ്യക്തമായി ബാഗുകളെല്ലാം പരിശോധിക്കും. കസ്റ്റംസിന്റെ സ്കാനറിലൂടെ എല്ലാം കടന്നു പോയിട്ടാണ് നമ്മൾക്ക് എയർപോർട്ടിന് പുറത്തേക്ക് വരാൻ കഴിയുക. അത് നമുക്ക് ഫ്ലൈറ്റിൽ സഞ്ചരിച്ച എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ അത്തരം നടപടിക്രമങ്ങളിൽ കസ്റ്റംസ് കൃത്യമായി വീണ ജോർജിലേക്ക് എത്തുകയും വീണ ജോർജിനോട് ഈ സ്കാനറിലൂടെ കടന്നു പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അവിടെ നിൽക്കുന്നത് മലയാളികളല്ല, ബീഹാറികളായ കസ്റ്റംസ് ഉദ്യോഗസ്ഥരാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മന്ത്രിമാരെ പറ്റി അവർക്ക് വലിയ അറിവില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കാം കുറച്ചുകൂടി സാധാരണ ജനങ്ങളോട് എങ്ങനെയാണോ, സാധാരണ പാസഞ്ചേഴ്സിനോട് എങ്ങനെയാണോ സംസാരിക്കുന്നത് ആ രീതിയിൽ അവർ അവരോട് സംസാരിച്ചത്. പക്ഷേ ഒരു സ്കാനറിലൂടെ കടന്നു പോകാൻ എന്താണ് ബുദ്ധിമുട്ട്? കയ്യിൽ മടിയിൽ കനമുള്ളവനെ പേടിക്കണ്ടു എന്നാണല്ലോ കപ്പിത്താൻ പറഞ്ഞിട്ടുള്ളത്.
അതെ
അപ്പോൾ ഒരു സ്കാനറിലൂടെ കടന്നു പോകാൻ ഒരു പ്രശ്നവുമില്ലെങ്കിൽ പിന്നെ എന്താണ് ബുദ്ധിമുട്ട്? അങ്ങനെ സ്കാനറിലൂടെ കടന്നു പോകാൻ കഴിയുമ്പോൾ വളരെ ധാർഷ്ട്യത്തോടു കൂടി നിനക്കെന്നെ അറിയില്ല എന്ന രീതിയിലൊക്കെ ആ കസ്റ്റംസ് ഉദ്യോഗസ്ഥനോട് സംസാരിക്കുന്നു. അവസാനം അവരുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു ഉദ്യോഗസ്ഥൻ വന്ന് ഇവരെ നിർബന്ധപൂർവ്വം ആ സ്കാനറിലൂടെ കടത്തിവിടുകയാണ്. അങ്ങനെ ഇവർ സ്കാനറിലൂടെ കടന്നു പോകാൻ വിസമ്മതിച്ചത് കൊണ്ട് തന്നെ ഇവരുടെ ഹാൻഡ് ബാഗും പരിശോധിക്കാൻ ഒരു നിർബന്ധിതരായി പോവുകയാണ് ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ. സംശയത്തക്ക വിധം ഒന്നും അത് ഹാൻഡ് ബാഗിലൊന്നും ഉണ്ടായില്ല. പക്ഷേ എന്തിനാണ് പിന്നെ ഈ അഹങ്കാരം കാണിച്ചത് എന്നാണ്. ഞാനൊരു മന്ത്രിയാണ് എന്ന രീതിയിൽ സാധാരണ ഒരു എയർപോർട്ടിലുള്ള നിയമ നടപടിക്രമങ്ങളൊന്നും ഈ മന്ത്രി പാലിക്കണ്ടേ? ഈ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഒരു പൊസിഷൻ മാത്രമാണ് ഈ മന്ത്രി സ്ഥാനം എന്ന് പറയുന്നത്.
അതെ,
അല്ലാതെ ഒരു സുപ്രീം പവർ ഒന്നുമല്ല. ഈ അഞ്ചു വർഷം കഴിഞ്ഞു കഴിഞ്ഞാലും ഈ ഈ വീണ ജോർജിന് ഈ എയർപോർട്ടുകളെല്ലാം ഉപയോഗിക്കേണ്ടതാണ്. അപ്പോഴെല്ലാം ഈ ധാർഷ്ട്യം കാണിക്കാൻ പറ്റൂ. ഈ കയ്യിലിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് ജനങ്ങളുടെ നെഞ്ചത്ത് കയറുക എന്നതാണോ ഈ മന്ത്രിപദം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അത് ആശിക്കുന്ന സി പി എംകാരെ കുറിച്ച് അറിയാഞ്ഞിട്ടാണ്. സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് മുന്നണിയിലുള്ള ആളുകളുടെ ഒരു പ്രധാന പ്രശ്നം ഈ നീർക്കോലി വരെ കടിച്ചാൽ വിഷമുണ്ടാകും എന്നുള്ളതാണ്. അത് പാർട്ടിയുടെ ഏറ്റവും ലോക്കൽ കമ്മിറ്റിയിൽ ഒരു മെമ്പറായാൽ മതി ആഷിഖ്. പ്രിവിലേജുകളുടെ കൂമ്പാരം തനിക്ക് വേണമെന്ന് ആവശ്യപ്പെടുന്ന, അനർഹതയാണെങ്കിലും അത് വേണമെന്ന് ആവശ്യപ്പെടുന്ന ധാർഷ്ട്യം കാണിക്കുന്ന ആളുകളാണ് സി പി എമ്മിലുള്ളത് അല്ലെങ്കിൽ എൽ ഡി എഫ് മുന്നണിയിലുള്ളത്. അതിൻ്റെ ധാർഷ്ട്യമാണ്. അപ്പോൾ പിന്നെ മന്ത്രിയാകുമ്പോൾ സ്വാഭാവികമല്ലേ. ഞാൻ പറഞ്ഞ വീണ ജോർജിനെ സംബന്ധിച്ചിടത്തോളം ഈ വീണ ജോർജുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജോ ഹസ്ബൻഡ് ജോർജുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ധാർഷ്ട്യക്കാരനാണെന്നും അഹങ്കാരിയാണെന്നും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ മാത്രമാണ് ഇപ്പോൾ ഒരു എക്സ്ക്ലൂസീവായ ഒരു വിഷയം പുറത്തു വന്നിരിക്കുന്നു എന്ന് മാത്രമാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഇവരിതിങ്ങനെയാണ് ആളുകളോട് സംസാരിക്കുന്നതും. കഴിഞ്ഞ ദിവസം തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദു കെട്ടിടം മറിഞ്ഞു വീണ് മരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും നമ്മളത് കണ്ടതാണ്. അവർക്ക് അവർക്ക് ഈ വിഷയങ്ങളെക്കുറിച്ചൊന്നും വലിയ ധാരണ, കാര്യം അവരെ സംബന്ധിച്ച് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളൊരു സമൂഹം അവിടെയുണ്ട്, അതിന് ഒരു കപ്പിത്താനുണ്ട്. ഏറ്റവും വലിയ ധാർഷ്ട്യമുള്ളൊരു സി നോക്കൂ, ഈ മന്ത്രി പുങ്കവന്മാരെല്ലാവരും ഇങ്ങനെ തന്നെയാണ്. അത് ഇപ്പോൾ സജി ചെറിയാനായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആഭ്യന്തരം കൈകാറുന്ന ആളെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞില്ല. കേരളത്തിലെ എല്ലാ വകുപ്പുകളും ആശിക്ക് ഓരോന്നോരോന്നായി പരിശോധിച്ച് കഴിഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിന്ദു, ബിന്ദുവിൻ്റെ വകുപ്പിൻ്റെ മേലെയാണ് ഇന്നലെ എസ് എഫ് ഐക്കാർ കയറി നിരങ്ങിക്കളഞ്ഞത്. എന്തെങ്കിലും പറഞ്ഞു? ഒന്നും കളഞ്ഞില്ല, പറയുകയുമില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, എന്താണോ പാർട്ടി തീരുമാനിക്കുന്നത് അത് ഞങ്ങൾ നടപ്പിലാക്കിക്കൊള്ളാം. ഞങ്ങളുടെ കാരണഭൂതനായ ആൾ ഞങ്ങൾ കാണിച്ചു കൊടുത്തിരിക്കുന്ന മാതൃക ഇങ്ങനെ എല്ലാവരോടും ധാർഷ്ട്യം കാണിക്കാനാണത് ഞങ്ങൾ കാണിച്ചിരിക്കും എന്നുള്ള തിട്ടൂരമാണിത്. ആ രാഷ്ട്രീയ അഹന്തയും അഹങ്കാരവും തന്നെയാണ് വീണ ജോർജിനുള്ളത്. അതിൽ നമ്മൾ അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. ഞാൻ പറയുന്നത് ഇവർ മന്ത്രിമാരല്ലേ, ഇവർ സാധാരണക്കാർ, തൊഴിലാളി വർഗത്തിന്റെ പ്രതിനിധികളാണെന്നല്ലേ പറയുന്നത്. അവർ കുറച്ചുകൂടി ഗ്രൗണ്ട് ടു എർത്ത് ആവുകയല്ലേ അപ്പോൾ വേണ്ടത്. എന്തെങ്കിലും അധികാരം കിട്ടിയാൽ ഉടനെ ഈ എന്താ പറയുക, അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തുന്ന അവസ്ഥയിലാണ് പല ഘട്ടങ്ങളിലും ഇങ്ങനെയുള്ള ആളുകൾ അധികാര സ്ഥാനത്തേക്ക് വരുമ്പോൾ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷെ നോക്കൂ, കഴിഞ്ഞ ഒരു പിണറായി മന്ത്രിസഭയുടെ കാലത്ത് ഏറ്റവും അഭിമാനത്തോടു കൂടി പിണറായി മന്ത്രിസഭ എടുത്തു പറഞ്ഞ ഒരു വകുപ്പായിരുന്നു ഈ ആരോഗ്യ മേഖല എന്ന് പറയുന്നത്. കെ കെ ശൈലജ ടീച്ചർ എത്രമാത്രമാണ് ആരോഗ്യ മേഖലയെ ഉയർത്തിയൊരു സ്ഥാനത്തേക്ക് കൊണ്ടുവച്ചത് എന്ന് നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. ആ ഒരു ആരോഗ്യ മേഖലയാണ് തീർത്തും നശിപ്പിച്ചു കളയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ പുതിയ മിനിസ്റ്ററുടെ ഭാഗത്ത്.
ഏറ്റവും മോശം മിനിസ്റ്റർ ആരെന്നുള്ള മത്സരമാണ് ഇപ്പം നടക്കുന്നത്. നല്ലതെന്നൊരു ചോദ്യമില്ല.
ഒന്നാമത് ഈ രണ്ടാം പിണറായി സർക്കാർ ഭരണത്തിൽ വരുമ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്നത് ആഗ്രഹിച്ച ഒരേ ഒരു മിനിസ്റ്റർ അത് ശൈലജ ടീച്ചറാണ്. ആ ശൈലജ ടീച്ചറെ അവിടെ നിന്ന് മാറ്റി മറ്റൊരാളെ കൊണ്ടുവരുമ്പോൾ അതിനേക്കാൾ ക്വാളിറ്റി ഉള്ള ഒരാൾ എന്ന രീതിയിലാണ് പ്ലേസ് ചെയ്യുന്നത്. പക്ഷേ സംഭവിക്കുന്നത് നേരെ വിപരീതമായിട്ടാണ്. കേറിയ അന്ന് തൊട്ട് ഇന്ന് വരെ തൊടുന്നതെല്ലാം അബദ്ധങ്ങൾ അല്ലെങ്കിൽ ചെയ്യുന്നതെല്ലാം മണ്ടത്തരങ്ങൾ എന്ന രീതിയിലാണ് ഈ വകുപ്പ് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ ജനങ്ങളെ ഏറെ ആശ്രയിക്കുന്ന ഒരു വകുപ്പ് കൂടിയാണ് ഈ ആരോഗ്യ മേഖല എന്ന് പറയുന്നത്. കേരളം നമ്പർ വൺ എന്ന് എടുത്തു പറയുക മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. പക്ഷേ ഏതൊരു വിഭാഗം നോക്കിയാലും ഇപ്പോൾ ഈ എയർപോർട്ടിലെ അഹങ്കാരം അടക്കം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഓരോ ഓരോ സമയത്തും ഈ veena george ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഈ പിണറായി മന്ത്രിസഭയെ തന്നെ അല്ലെങ്കിൽ ഈ ഒരു ഭരണത്തെ തന്നെ തള്ളിപ്പറയുന്ന രീതിയിലാക്കി മാറ്റുന്നുണ്ട്. അത് മറയ്ക്കാനാണ് ഇപ്പോൾ വലിയ രീതിയിൽ പ്രതിഷേധങ്ങളും മറ്റ് കാര്യങ്ങളിലേക്ക് വഴിതിരിച്ചു വിടാൻ ഇപ്പൊ ഈ മാധ്യമങ്ങൾ ഇപ്പോൾ എടുത്തു പരിശോധിക്കുമ്പോൾ ഈ veena george എന്ന് പറയുന്ന വ്യക്തി മാധ്യമ പ്രവർത്തകയായിട്ടാണ് തൻ്റെ കരിയർ തുടങ്ങുന്നത്. എന്നിട്ട് ഇപ്പോൾ കാണിക്കുന്നത് എന്താ? ഈ മാധ്യമങ്ങൾക്ക് മുമ്പിലൊരു ഒരു ബൈറ്റ് ചോദിക്കുമ്പോഴുള്ള അഹങ്കാരം എന്താ? ഈ സ്വന്തം കൂടെ വർക്ക് ചെയ്തിരുന്ന ആളുകളോട് പോലും ഒരു ഒരു മയമില്ലാതെ അവരെ പാടെ അവഗണിക്കുന്ന രീതിയിൽ അവരെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പോലും ഒരു മുഖം പോലും തിരിച്ചു കൊടുക്കാതെ ഒരു പുഞ്ചിരി പോലും കൊടുക്കാതെയാണ് ഓരോ സമയത്ത് കടന്നു പോകുന്നത്. നമ്മൾ വരെ മൈക്ക് കൊണ്ട് മുന്നിലോട്ട് പോകുമ്പോൾ ഭയങ്കര അഹങ്കാരം പിടിച്ചിട്ടാണ് തിരിച്ച് നമ്മളോട് റിയാക്ട് ചെയ്യുന്നത്. നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ചോദിക്കുന്നത്. ഈ മാധ്യമ പ്രവർത്തകർ എന്താണ്, അവരുടെ ധർമ്മം എന്താണ് എന്നെല്ലാം വ്യക്തമായിട്ട് അറിയുന്ന അല്ലെങ്കിൽ ആ മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് ഇത്തരത്തിലുള്ള ഒരു അധികാരം കൈ കിട്ടുമ്പോൾ അഹങ്കാരം പിടിച്ച രീതിയിൽ പ്രവർത്തിക്കുന്നത്. ഇത് ഒരിക്കലും ഒരു ആരോഗ്യ മേഖലയുടെ മേധാവിയായിട്ട് വരുന്ന ഒരാൾക്ക് ചേർന്നതല്ല എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.